സംരംഭക സുഹൃത്തുക്കളെ നമസ്കാരം. വീണ്ടും ഒരു സ്കൂൾ കാല ഓർമ്മയുമായാണ് ഞാൻ എത്തുന്നത്. ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയം സയൻസ് എക്സിബിഷന് വേണ്ടി ഒരു പ്രൊജക്റ്റ് ആണെന്ന് തോന്നുന്നു നിങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഉണ്ടാക്കുകയാണ്. കൂട്ടുകാരികളെല്ലാവരും പാതിരാത്രി വരെ ഇരുന്ന് ആ പ്രൊജക്റ്റ് പൂർത്തിയാക്കി. കാർഡ്ബോർഡ് വെട്ടിയൊട്ടിച്ച് ഒരു ചെറിയ വീടാക്കി അതിൽ ബൾബ് ഫിറ്റ് ചെയ്ത് അങ്ങനെ എന്തോ ആണെന്നാണ് ഓർമ്മ. കാർഡ്ബോർഡ് ഒട്ടിക്കാൻ മത്സരമായിരുന്നു. കാരണം ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശ കയ്യിൽ നേർത്ത ട്രാൻസ്പെറൻറ്റ് പാളി പോലെ ഒട്ടും. കുറച്ചു കഴിഞ്ഞ് അത് അടർത്തിയെടുത്താൽ വിരലിൻ്റെ ഷേപ്പിലാകും ആ പശ ഇളകി വരിക. എല്ലാവർക്കും അതൊരു ഹരമായിരുന്നു. മാത്രമല്ല ആ പശയ്ക്ക് ഒരു വല്ലാത്ത മണം ഉണ്ടായിരുന്നു. കൈ കഴുകിയാലും പോകാത്ത ഒരു നല്ല മണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ടെലിവിഷൻ പരസ്യങ്ങൾ ഓർമ്മയുണ്ടോ? ക്രിക്കറ്റ് കാണാനിരുന്നാൽ വിക്കറ്റ് പോകുന്ന ഇടവേളകളിൽ ക്രിക്കറ്റിനേക്കാൾ ആസ്വദിച്ച് കണ്ട പരസ്യങ്ങൾ. കോട്ടൊക്കെ ഇട്ട് എലൈറ്റായ ഒരു മനുഷ്യൻ ചൂണ്ടയിട്ട് പുഴക്കരയിലിരിക്കുന്നു. മീൻ കിട്ടാൻ വേണ്ടി ശബ്ദമുണ്ടാക്കാതെയാണ് മൂപ്പരുടെ ഇരിപ്പ്. പെട്ടെന്ന് ഒരു നാട്ടും പുറത്തുകാരൻ ബഹളമുണ്ടാക്കി കൊണ്ടുവരുന്നു. അവിടെ ഇരുന്ന് മീൻ പിടിച്ചിരുന്ന ആൾക്ക് ദേഷ്യമായി. മിണ്ടാതിരിക്കാൻ ആംഗ്യം കാട്ടി. ആ നാട്ടിൻ പുറത്തുകാരനാകട്ടെ ഒരു കൈലിയും തോളത്ത് ഒരു തോർത്തും മാത്രം. അയാൾ ഒരു വടിയിൽ ഒന്ന് രണ്ട് മൂന്ന് എന്നെണ്ണി എന്തോ തേക്കുന്നു. വെള്ളത്തിൽ മുക്കി പിടിക്കുന്നു. കമ്പ് നിറയെ മീനുമായി അർമാദിച്ച് ഓടിയകലുന്നു. ചൂണ്ടയിട്ടിരുന്ന മറ്റേ കക്ഷി വായും പൊളിച്ചിരിക്കുന്നു. ഓർക്കുന്നുണ്ടോ ഈ പരസ്യം? ഏതിൻ്റെ പരസ്യമാണെന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഇനി മറ്റൊന്ന്. ഒരാൾ മുട്ടകൾ പൊട്ടിച്ച് അടുപ്പത്തിരിക്കുന്ന ചട്ടിയിൽ ഒഴിക്കുന്നു. ഒരു മുട്ടയെടുത്ത് എത്ര ആഞ്ഞു പൊട്ടിച്ചിട്ടും പൊട്ടുന്നില്ല. മാത്രമല്ല തെറിച്ചുപോയ മുട്ട ചെമ്പ് കലത്തിലിടിച്ച് ചെമ്പുകലം പൊട്ടി. അത് കണ്ട് കറങ്ങിപ്പോയ അയാൾ തട്ടിൻ പുറത്ത് കോഴിയുടെ ശബ്ദം കേട്ടു. കോഴി തിന്നുന്ന തീറ്റയിട്ടിരുന്ന പാത്രം കണ്ട് അയാളുടെ കണ്ണ് തള്ളുന്നു. ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് ഇപ്പോൾ മനസ്സിലാകാത്തവരുണ്ടാകില്ല. രണ്ട് ആനകൾ എതിർദിശയിൽ വലിക്കുന്ന ഒരു ലോഹഗോളം, അതാണ് ലോഗോ. ആ ലോഗോ പതിഞ്ഞ പ്ലാസ്റ്റിക് ഡപ്പി, അതിനുള്ളിലുള്ള വെളുത്ത പശ. ഡപ്പിയിൽ എഴുതിയിരിക്കുന്നു Fevicol. തൊണ്ണൂറുകളിൽ ടി വിക്ക് മുന്നിലിരിക്കുന്നവരുടെ ഓർമ്മകളെ ഓളം തെല്ലിക്കുന്ന പരസ്യങ്ങൾ. നർമ്മത്തിൽ പൊതിഞ്ഞ നാടൻ ദൃശ്യങ്ങളാൽ സമ്പന്നമായ ആ കൊമേഴ്സ്യലുകൾ അവതരിപ്പിച്ച Fevicol ഇന്ത്യക്കാരൻ്റെ മനസ്സിലാണ് ഒട്ടിപ്പിടിച്ചത്. ഉപയോഗിക്കാൻ ഒട്ടും എളുപ്പമല്ലാത്ത മൃഗക്കൊഴുപ്പിലുണ്ടാക്കിയ രൂക്ഷഗന്ധമുള്ള പശയുടെ വിപണിയെ ബിസിനസ് ബുദ്ധി കൊണ്ട് കിളച്ചു മറച്ചിട്ട ഒരു സംരംഭത്തിൻ്റെ കഥയാണിത്. വളരെ ഈസിയായി ഉപയോഗിക്കാൻ പറ്റുന്ന മൃഗക്കൊഴുപ്പില്ലാത്ത നല്ല വാസനയുള്ള പശ അവതരിപ്പിച്ച ബൽവന്ത് റായ് കല്യാൺജി പരേഖ് എന്ന അസാധാരണ മനുഷ്യന്റെ കഥ.
ഇന്ത്യയുടെ മറ്റ് ഇതിഹാസ ബ്രാൻഡുകൾ പിറന്ന പോലെ സ്വാതന്ത്ര്യ സമരകാലമാണ് പശ്ചാത്തലം. ഗുജറാത്തിലെ ജെയിൻ സമുദായത്തിൽ നിന്നുള്ള ബൽവന്ത് പരേഖിനെ ലോ പഠിക്കാനായി മാതാപിതാക്കൾ മുംബൈയിലേക്ക് വിട്ടു. നാടാകെ ബ്രിട്ടീഷുകാരന്റെ നടയടി നടക്കുമ്പോൾ എന്ത് നിയമപഠനം! ഗാന്ധിജിയുടെ ക്വിറ്റ് ഇന്ത്യ സമരത്തിനിറങ്ങി, പഠനം മുടങ്ങി. വീണ്ടും മുംബൈയിലെത്തി. ഗവൺമെന്റ് ലോ കോളേജിൽ തിരിച്ചെത്തി പഠനം പൂർത്തിയാക്കി നിയമബിരുദമെടുത്തു. അപ്പോഴാണ് അതുവരെ ആലോചിക്കാതിരുന്ന ഒരു പ്രശ്നം പൊങ്ങി വന്നത്. അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്താൽ പ്രൊഫഷന്റെ ഭാഗമായി കക്ഷികൾക്ക് വേണ്ടി ഒരുപാട് കള്ളങ്ങൾ പറയേണ്ടി വരും. അത് വയ്യ, മറ്റെന്തെങ്കിലും ചെയ്യണം. ഉള്ളിൽ ഒരാഗ്രഹമുണ്ട്, എന്തെങ്കിലും സ്വന്തമായി ചെയ്യണം. ഗുജറാത്തിലെ ഭാവ്നഗർ ജില്ലയിലെ ഒരു ചെറിയ പട്ടണത്തിലായിരുന്നു വീട്. അതുകൊണ്ട് തന്നെ ജോലിയില്ലാതെയുള്ള മുംബൈയിലെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ബൽവന്തിന് ഒരു കാര്യം മനസ്സിലായി, ഭാവ്നഗറിലെ നാട്ടിൻപുറമല്ല ഇത്. പട്ടിണി കിടന്ന് മരിക്കുമെന്നായാലും ആരും തിരിഞ്ഞു നോക്കില്ല. ഒരാൾ സ്നേഹത്തോടെ പെരുമാറില്ല, പ്രത്യേകിച്ച് സാമ്പത്തിക ചുറ്റുപാടുകളില്ലാത്ത തന്നെ പോലെ ഒരാളോട്. കയ്യിൽ അഞ്ച് പൈസയില്ല. വേണമെങ്കിൽ തിരികെ ഗുജറാത്തിലെ മഹുവയിലേക്ക് പോകാം. പക്ഷേ ബൽവന്ത് എന്ന ചെറുപ്പക്കാരൻ ഒരു തീരുമാനമെടുത്തു. ഇവിടെ ഈ നഗരത്തിൽ നിന്ന് തന്നെ ജീവിതത്തോട് പോരാടും. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യും. ഒരു ഡൈയിങ് ഷോപ്പിൽ ഹെൽപ്പറായി കൂടി. പിന്നെ പ്രിന്റിംഗ് പ്രസ്സിൽ സഹായിയായി. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തടി വ്യാപാര ഡിപ്പോയിൽ പ്യൂണായി ജോലി കിട്ടി. പ്യൂൺ പണി കടുപ്പമായിരുന്നു. മലയോളം മടുപ്പ് തോന്നുന്ന ദിവസങ്ങൾ. പക്ഷേ അന്നന്ന് കഴിയാനുള്ള പൈസ കിട്ടുന്നുണ്ട്. ധീരന്മാർ സ്വയം അവനവന് തന്നെ ചലഞ്ചുകൾ ഇട്ടുകൊടുക്കും. ഈ സമയം ബൽവന്ത് ഒരു കല്യാണം കഴിക്കുന്നു. ഒരു വയറല്ല, രണ്ട് വയറ് നിറയാനുള്ള വരുമാനം വേണം. താമസം തടി ഡിപ്പോയിലെ വെയർഹൌസിലായി. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ അവരുടെ ജീവിതം അങ്ങനെ വെയർഹൌസിലെ ഇടുങ്ങിയ മുറിയിൽ തളിർത്തു. ബൽവന്തിലെ സംരംഭകന് വെയർഹൌസിൽ കഴിയാൻ പറ്റുമായിരുന്നില്ല. നിയമബിരുദം കയ്യിലുള്ള ആളല്ലേ, നല്ല ഭാഷ വശമുണ്ട്, ബോധവുമുണ്ട്, അത്യാവശ്യം വായനയുമുണ്ട്. ഇനി ഗരാഷിൽ കിടക്കേണ്ട ആളല്ല താൻ. സമയം കറങ്ങിത്തിരിഞ്ഞ് മാറി വരുന്നുണ്ട്. പരിചയങ്ങളും പഴയ ബന്ധങ്ങളും പുതുക്കി. അക്കാലത്ത് പലതര ഡൈകൾക്ക് ഡിമാൻഡുള്ള കാലമാണ്. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പ്രൊഡക്റ്റുകളുടെ ഏജൻസി വർക്കുകൾ പിടിച്ചു തുടങ്ങി. മോഹൻ ഭായി എന്നൊരാൾ ഇൻവെസ്റ്ററായി വന്നു. തന്റെ അധ്വാനത്തിന് കൂടുതൽ ഷെയർ ബൽവന്ത് ആവശ്യപ്പെട്ടതോടെ മോഹൻ ഭായി തെറ്റി. അതിനിടയിൽ ജർമ്മൻ കമ്പനിയായ ഹോച്ചിസ്റ്റിന്റെ ഇന്ത്യയിലെ പ്രതിനിധികളായ ഫെഡ്കോയുമായി അൻപത് ശതമാനം പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് തുടങ്ങി. ബൽവന്ത് റായ് കല്യാൺജി പരേഖിന്റെ ഭാഗ്യജാതകം തുടങ്ങുകയായി. അല്ല, ഭാഗ്യത്തിന്റെ കരുണയ്ക്ക് ജീവിതത്തെ വിട്ടുകൊടുക്കാതെ സ്വന്തം ഭാവിയെ അയാൾ തന്നെ നിർമ്മിച്ചു തുടങ്ങി. ജീവിക്കാനും ജയിക്കാനും മുന്നും പിന്നും നോക്കാതെ ഒരാളങ്ങ് ഇറങ്ങിയാലുണ്ടല്ലോ, പിന്നെ ഭാഗ്യവും ദൈവവുമൊക്കെ വെറും കാഴ്ചക്കാരാകും. ജർമ്മൻ കമ്പനിയായ ഫെഡ്കോയുടെ മാനേജിംഗ് ഡയറക്ടർ ഇന്ത്യയിൽ വന്നപ്പോൾ ബൽവന്തിന് അദ്ദേഹത്തെ കാണാൻ അവസരമുണ്ടായി. ബിസിനസ്സിൽ ബൽവന്ത് റായ് പരേഖിന്റെ അസാമാന്യ പ്രണയവും പ്രകടനവും ജർമ്മൻകാരന് ബോധിച്ചു.
ബിസിനസ് മാനേജ്മെന്റ് ട്രെയിനിങ്ങിന് അദ്ദേഹം ബൽവന്തിനെ ജർമ്മനിയിലേക്ക് ക്ഷണിച്ചു. ബൽവന്ത് ജർമ്മനിയിലെത്തി. സംരംഭകനാകാനുള്ള വിത്ത് ഉള്ളിലുണ്ടായിരുന്ന ബൽവന്ത് ജർമ്മനിയിൽ വെച്ച് അതിന് വളമിട്ട് വെള്ളമൊഴിച്ചു. നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്ക് ആ മോഹച്ചെടി പൂക്കാറായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുംബൈയിലെ ജേക്കബ് സർക്കിളിൽ സഹോദരൻ സുശീലുമായി ചേർന്ന് ഇൻഡസ്ട്രിയൽ കെമിക്കൽസും പിഗ്മെന്റ് എമൽഷനും ഡൈയും നിർമ്മിക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങി. കമ്പനിയുടെ പേര് പരേഖ് ഡൈചെം ലൈറ്റ് ഇൻഡസ്ട്രീസ്. ഈ കമ്പനി പിന്നീട് പി ഡി ലൈറ്റ് ഇൻഡസ്ട്രീസ് എന്നും പിന്നീട് Pidilite Industries എന്നും പേര് സ്വീകരിച്ചു. ഫെവിക്കോളിന്റെ ബോട്ടിലിൽ കാണുന്ന അതേ പിഡിലൈറ്റ്. മുമ്പ് ആ തടി ട്രേഡിംഗ് ഓഫീസിൽ പ്യൂണായി ജോലി ചെയ്യവേ ബൽവന്ത് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. തടിപ്പണികൾക്ക് ഉപയോഗിക്കുന്ന പശ കാർപ്പന്റർമാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല പശ അത്ര സ്ട്രോങ്ങുമല്ല. അത് ആശാരിമാർക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. പശ ഉപയോഗിക്കാനും പ്രയാസം, നന്നായി ഒട്ടത്തുമില്ല, ഉണ്ടാക്കുന്ന ഫേർണിച്ചറുകൾ സ്ട്രോങ്ങുമല്ല. നല്ല ഒന്നാം തരം മരപ്പണിക്കാർക്കും പശ ശോകമായതിനാൽ ഒന്നും ശരിയാകാത്ത അവസ്ഥ. അവരുടെ പേരും മാനവും പശ കാരണം പോകുന്നു. ഇത് മാത്രവുമല്ല, അക്കാലത്ത് മരപ്പശകൾ ഉണ്ടാക്കിയിരുന്നത് മൃഗക്കൊഴുപ്പിൽ നിന്നാണ്. അത് ഭൂരിപക്ഷം ആശാരിമാർക്കും വിശ്വാസപരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ ഇവിടെ തൻ്റെ ജന്മോദ്ദേശം Balwant Parekh എന്ന കൂർമ്മ ബുദ്ധിക്കാരനായ സംരംഭകൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ ചരിത്രത്തിലെ മറ്റൊരു ഇതിഹാസതുല്യമായ ബ്രാൻഡ് പിറക്കുന്നു, വെജിറ്റേറിയൻ പശ Fevicol. തൻ്റെ പഴയ സ്ഥാപനമായ ഫെഡ്കോയിൽ നിന്നും എടുത്ത ഫെവി എന്തിനേയും ഒന്നിപ്പിക്കുന്നു എന്നർത്ഥമുള്ള കോൾ എന്ന ജർമ്മൻ വാക്കും ചേർത്ത് ചരിത്രത്തിലേക്ക് ഒരു ബ്രാൻഡിനെ ഒട്ടിച്ചു വെച്ചു. Fevicol രാജ്യത്തെ കാർപ്പന്റർമാരിലും കോൺട്രാക്ടർമാരിലും വലിയ വിശ്വാസം ജനിപ്പിച്ചു. ഒന്ന്, ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. രണ്ട്, അതീവ സ്ട്രോങ് ആണ്. ഞാൻ ഓർക്കുന്നത് പണ്ട് ഫേർണിച്ചർ പണിയാൻ കാർപ്പന്റേഴ്സിനെ വിളിച്ചാൽ അവർ വരുന്നത് ഒരു വലിയ ടിന്നിൽ ഫെവിക്കോളുമായാണ്. തടിക്കഷ്ണങ്ങളുടെ ഒന്നിപ്പിക്കേണ്ട വശത്ത് Fevicol തേച്ച് അമർത്തി ഒട്ടിച്ച് വിജയഭാവത്തിൽ നിൽക്കുന്ന ആശാരിമാർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളായപ്പോഴേക്ക് നാടാകെ Fevicol ഒരു ഫേവറേറ്റ് ബ്രാൻഡായി. അതിന് കാരണം ഫെവിക്കോളിനെ ആശാരിമാരുടെ കൈകളിൽ നിന്ന് വീടുകളിലെ വരാന്തയിലെത്തിച്ച അടുത്ത ബിസിനസ് തന്ത്രവും. തൻ്റെ ഉൽപ്പന്നം മരപ്പണിക്ക് മാത്രമാകരുതെന്ന് ബൽവന്തിന് വാശിയുണ്ടായിരുന്നു. റീറ്റെയിൽ പ്രൊഡക്റ്റ് ആയാലേ വിൽപ്പനയിലും ബ്രാൻഡ് റീകോളിങ്ങിലും തരംഗമാകാനാകൂ. പേപ്പറോ ഫേർണിച്ചറോ ആൽബമോ പെട്ടിയോ എന്തുമാകട്ടെ, പൊട്ടിയാലോ ഇളകിയാലോ Fevicol ഒരാശ്വാസമായി. മുപ്പത് ഗ്രാമിൻ്റെ ചെറിയ പ്ലാസ്റ്റിക് ട്യൂബിൽ Fevicol ഇറക്കിയത് വീട്ടമ്മമാരെയും കുട്ടികളെയും യുവാക്കളെയും മനസ്സിൽ കണ്ടാണ്. അത് വിജയിക്കുക തന്നെ ചെയ്തു. അങ്ങനെയാണ് അന്ന് ഹോസ്റ്റൽ മുറിയിൽ പ്രോജക്റ്റ് ഉണ്ടാക്കാനിരുന്ന ഞങ്ങൾക്കും Fevicol അല്ലാതെ മറ്റ് ഓപ്ഷൻ ഇല്ലാതായത്.
പിന്നാലെ ഫെവിസ്റ്റിക്കും രംഗീലയും വിപണിയിലെത്തി. അതുപോലെ ഡോക്ടർ ഫിക്സിറ്റ്, എം സീൽ എന്നീ പ്രൊഡക്റ്റുകളും. ആന വലിക്കുന്ന ലോഹഗോളങ്ങളുടെ പ്രസിദ്ധമായ ലോഗോ ഫെവിക്കോളിന് വേണ്ടി നിർമ്മിച്ചത് അഡ്വർടൈസിംഗ് ഏജൻസിയായ Ogilvy and Mather. അതൊരു കമ്പനി ഏജൻസി ബന്ധമായിരുന്നില്ല. ഒഗിൽവിയിലെ Piyush Pandey യുടെ ആശയത്തിൽ വിരിഞ്ഞ പരസ്യങ്ങളാണ് ഫെവിക്കോളിനെ ഇന്ത്യയുടെ മാർക്കറ്റിലും മനസ്സിലും പ്രതിഷ്ഠിച്ചത്. മീൻ പിടിക്കാൻ ചൂണ്ടയിട്ടിരിക്കുന്നതും പൊട്ടാത്ത മുട്ടയുമൊക്കെ അങ്ങനെ പിറന്നവയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇറങ്ങിയ ദം ലഗാ കെ ഐസ എന്ന പരസ്യം അന്ന് നമ്മളൊക്കെ എന്നും കണ്ടവയാണ്. അതിൽ അഭിനയിച്ചത് ത്രീ ഇഡിയറ്റ്സ് അടക്കം സംവിധാനം ചെയ്ത രാജ്കുമാർ ഹിറാനിയാണ്. ഫെവിക്കോളിന്റെ മറ്റൊരു പരസ്യചിത്രം കാൻ പുരസ്കാരത്തിന് അർഹമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ രാജ്യത്തെ ഏറ്റവും പോപ്പുലറായ ഡിമാൻഡുള്ള ആദ്യ പതിനഞ്ച് ബ്രാൻഡുകളിലൊന്നായി Fevicol. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ മുംബൈയിലെ ഒറ്റമുറിക്കടയിൽ ഏതാനും ഡപ്പികളിൽ വിൽപ്പനയ്ക്ക് വെച്ച ഫെവിക്കോളിൽ നിന്ന് ഇന്ന് പിഡിലൈറ്റ് ലോകമാകമാനം വിൽക്കുന്നത് ഇരുന്നൂറിലധികം പ്രൊഡക്റ്റുകളാണ്. ഇന്ത്യയെ ഒട്ടിക്കാനും ഒട്ടിപ്പിക്കാനും പഠിപ്പിച്ച ബൽവന്ത് പരേഖിനെ Fevicol മാൻ എന്ന് ഈ രാജ്യം വിളിച്ചു. മുംബൈയിലെ തെരുവിൽ പല ജോലികൾ ചെയ്ത് ഒരു നേരത്തെ ആഹാരത്തിന് വക കണ്ടെത്താൻ ബുദ്ധിമുട്ടിയ അതേ ബൽവന്ത് റായി സൃഷ്ടിച്ചത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം കോടി മൂല്യമുള്ള കമ്പനിയാണ്. നിയമം പഠിച്ചിട്ടും വക്കീലാകേണ്ടതില്ല എന്ന് തീരുമാനിച്ചപ്പോൾ ഒരു വരുമാനത്തിനുള്ള സാധ്യത കൊട്ടിയടച്ചവനെന്ന ആക്ഷേപം കേട്ടു ബൽവന്ത്. അതേ ബൽവന്ത് റായിയുടെ വാർഷിക വരുമാനം എണ്ണായിരം കോടിയായി. തടിക്കച്ചവടം ചെയ്യുന്ന കമ്പനിയിലെ പ്യൂണായിരുന്നപ്പോൾ നവവധുവുമൊന്നിച്ച് വെയർഹൌസിൽ കൂട്ടിയിട്ട മരക്കഷ്ണങ്ങൾക്കൊപ്പം അന്തിയുറങ്ങിയ അതേ ബൽവന്ത് റായ് പിന്നീട് മുംബൈയിലെ ഏറ്റവും പോഷായ കാർമൈക്കൽ റോഡിലെ ഉഷാ കിരൺ അപ്പാർട്ട്മെന്റിലെ വസതി സ്വന്തമാക്കി. അയൽക്കാരൻ ആരായിരുന്നെന്നോ? ധീരുഭായ് അംബാനി, റിലയൻസിന്റെ സ്ഥാപകൻ മുകേഷ് അംബാനിയുടെ അച്ഛൻ. എഡിറ്റോറിയൽ ഇൻസൈറ്റ്സ് ഇഷ്ടമായെങ്കിൽ കമന്റിൽ അറിയിക്കുമല്ലോ. Channeliam dot com subscribe ചെയ്യുക.